നമ്മളൊരു ഷോയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ്. പിന്നെ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും. അപ്പോൾ അത് ഞങ്ങളിവിടെ പമ്പിലിരുന്ന് കഴിച്ചു. അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇനി ഞങ്ങൾ രണ്ടുപേരോടുണ്ട് കഴിക്കാൻ.
എന്ത് തേങ്ങയാണ് നീ പറയണത്? മനസ്സിലാവില്ല.
ലാലേട്ടൻ്റെ തുടരും സിനിമ കണ്ടു. അങ്ങനെ സിനിമയെ കണ്ടു, കുഴപ്പമില്ല, കൊള്ളാം, നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലെത്തി. ഈ കിടക്കുന്ന വണ്ടിയും കാറും ഒക്കെ ഒരുപാട് ആളുണ്ട് കേട്ടോ, ഒരുപാട് ആൾ. ഇവിടെ ഇപ്പോൾ അന്ന് തിരക്ക് കൂടുതലാണ്. കാരണം ഈ വന്ന് കിടക്കുന്ന ഉറങ്ങുന്ന തമിഴന്മാരും കർണാടകക്കാരും ബാക്കിയുള്ള സംസ്ഥാനത്തുള്ള ആൾക്കാരും ഒക്കെ വന്ന് കിടക്കുന്നത് ആ ഗ്ലാസ് പാലത്തിൽ കയറാൻ വേണ്ടിയിട്ടും പിന്നെ ഉദയം കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അന്ന് ഭാഗ്യവശാൽ ഉദയം കാണാൻ പറ്റിയില്ല, കാര്യം നല്ല മഴക്കുളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാത്റൂം തിരക്കി നടക്കുകയാണ്. ആ കണ്ട കാഴ്ചയാണ് ഇത്. കണ്ട അവിടുത്തെ വൃത്തി എങ്ങനെയുണ്ട്, കിടിലമല്ലേ, അടിപൊളി വൃത്തിയല്ലേ. അപ്പോൾ ബാത്റൂമൊക്കെ എല്ലാം ഫില്ലാണ് കേട്ടോ, കുളിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ എല്ലാത്തിലും തിരക്കാണ്. ഈ കാണുന്ന ഭാഗത്ത് മൊത്തവും രാവിലെ ഒരു 7 മണി കഴിഞ്ഞാൽ എല്ലാം കച്ചവടമാണ്. എന്നാലും നമ്മൾ ഇറങ്ങിയ സമയത്തൊരു 3 മണിയാവും, 3 3:15 ആവും. ആ സമയത്തും ഇവിടെ ഓപ്പണാണ്, ചില കടകളിലൊക്കെ ഓപ്പണാണ്. ഇവിടെയൊക്കെ നല്ല കച്ചവടമായിരിക്കും വെളുക്കുമ്പോൾ. അതൊരു 7 മണി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അത് പിന്നീടുള്ള വീഡിയോയിൽ കാണാൻ പറ്റും. ഈ ആളുകളെല്ലാം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്, ഏതാണ് ഗ്ലാസ് പാലത്ത് കയറാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു കോഫി കുടിച്ചു. കോഫി കുടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അടുത്ത ഭാഗത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഡ്രസ്സെല്ലാം മാറി നമ്മൾ കടലിലോട്ട് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ബാക്കി വീഡിയോ ഉടനെ ഉണ്ട്, കാണണേ.